ഗോകുൽ, എന്തായാലും 400 പാർ നിങ്ങൾക്ക് കിട്ടുന്നില്ല. അനന്ത്കുമാർ ഹെഗ്ഡെ ഒക്കെ പറയുന്നതിന് മുൻപ് ഈ ഭരണഘടനാ റിവ്യൂ എന്ന് പറയുന്ന നിങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ ചിരകാല സ്വപ്നം ഇക്കുറിയും എന്തായാലും നടക്കാൻ പോകുന്നില്ല. ഇനി മോദി ഭരണഘടന എത്ര എത്ര തൊട്ട് താണ് വണങ്ങിയാലും. ശ്രീ Yuvraj Gokul, ഇവിടെ അതാ അമീൻ ഹസൻ അടക്കമുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നതിന് മുമ്പേ തന്നെ ഈ ചന്ദ്രബാബു നായിഡു പറയുകയാണ്, മുസ്ലിങ്ങൾക്ക് 4% സംവരണം, ഏത് ഇന്ത്യയിലാണെങ്കിലും അതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല, ഹജ്ജിന് പോകുന്നവർക്ക് 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ പ്രകടമായി. ഇപ്പം ഹജ്ജിന് പോകുന്നവർക്ക് 1 ലക്ഷം കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വോട്ട് ബാങ്കായ മുസ്ലിങ്ങളെ കൂടെ നിർത്താനുള്ള പ്രകടമായ പ്രീണനം നടത്തുന്ന ചന്ദ്രബാബു നായിഡുവിനെ കൂട്ടി ഇത് നേരായ വഴിക്ക് പോകുന്നതാണോ Yuvraj Gokul?
ഞാൻ ഇതിലേക്ക് വരാം ഹാഷ്മി, എനിക്ക് എല്ലാവർക്കും മറുപടി പറയണമല്ലോ. ഹാഷ്മി ഇടപെടരുത്, ഞാനൊന്ന് മറുപടി പറഞ്ഞിട്ട് അതിലേക്ക് വരാം. ഓക്കെ, ഒന്ന് ശ്രീ ലിജു ഇവിടെ പറയുന്നുണ്ടായിരുന്നു, ശ്രീ മൻമോഹൻ സിംഗ് പറഞ്ഞതിനെ ഞങ്ങൾ എന്തോ വളച്ചൊടിച്ചു എന്നുള്ള തലത്തിലാണ് അങ്ങ് പറഞ്ഞത്. ശ്രീ ലിജു, ഞാൻ അങ്ങയുടെ മുമ്പിൽ ഒരു കാര്യം പറയാം. അങ്ങ് വെറുതെ ഗൂഗിൾ എടുത്തിട്ട് Muslims must have first claim on resources എന്നൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങേക്ക് കുറച്ച് വാർത്തകൾ കിട്ടും. ആ വാർത്തയിൽ ഒന്നാമത് വരുന്നത് അറബ് ന്യൂസിൻ്റെ വാർത്തയാണ്. അതിനകത്ത് അവർ വളരെ വ്യക്തമായിട്ട്, ഇത് ഇപ്പോഴത്തെ വാർത്തയൊന്നുമല്ല, ഡിസംബർ 10 2006 വാർത്തയാണ്, അല്ലാണ്ട് സംഘപരിവാർ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതല്ല. സീ ന്യൂസിൻ്റെ വാർത്തയുണ്ട്, സെയിം ആണ് ഹെഡിങ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർത്തയുണ്ട്, സെയിം ആണ് ഹെഡിങ്. ഇതെല്ലാം ഡിസംബർ 9, ഡിസംബർ 8, ഡിസംബർ 10 തീയതികളിലായിട്ട് 2006 വന്നിരിക്കുന്നതാണ്. നിങ്ങൾ ഇപ്പം എന്താണ് ഇത്, ഒരു ക്യാമ്പയിൻ്റെ സമയത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തലത്തിൽ ഈ തലത്തിൽ മുസ്ലിം അപ്പീസ്മെൻറ്റ് നടത്തിയിട്ട് അവരുടെ വോട്ട് ബാങ്ക് നിങ്ങൾക്ക് അനുകൂലമാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രസ്താവനകൾ എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസ് ഇതുപോലെയൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ പറഞ്ഞത് ഇതല്ല അതാണ് എന്ന് പറഞ്ഞ് തിരുത്തുന്ന സാഹചര്യം ഉണ്ടായത് അന്ന് BJP പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് അതിനെതിരെ ബഹളമുണ്ടാക്കിയപ്പോൾ മാത്രമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ ക്യാമ്പയിൻ്റെ നടുക്ക് ജാതിയും മതവും ഒന്നും പറയാതിരുന്ന ആൾക്കാരൊന്നും അല്ല. രാഹുൽ ഗാന്ധി കുറച്ച് ആൾക്കാരെ വളച്ചിരുത്തിയിട്ട് അവരുടെ നടുക്ക് കയറി ഇരുന്നിട്ട് നീറ്റ് എക്സാമിൽ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത് ഉയർന്ന ജാതിയിലുള്ള ആൾക്കാരായതുകൊണ്ടാണ് താഴെത്തട്ടിലുള്ള താഴെ ജാതിയിലുള്ള ആൾക്കാർക്ക് നീറ്റ് എക്സാം പാസ്സാകാതെ പോകുന്നത് എന്നുള്ള തലത്തിലൊക്കെ ക്യാമ്പയിനെ മറ്റൊരു തലത്തിലേക്ക്, വളരെ ജാതീയമായി വിഭജിക്കുന്ന തലത്തിലേക്ക് ക്യാമ്പയിൻ കൊണ്ടുപോകുന്നത് കണ്ടു. മലയാള മാധ്യമങ്ങൾ ഒരു പരിധിക്കപ്പുറം അതൊന്നും വിഷയമാക്കാത്തത് കൊണ്ടും ചർച്ചയാക്കാത്തത് കൊണ്ടും കേരളത്തിൽ നിങ്ങൾ അത്തരം വിഷയങ്ങളിൽ രക്ഷപ്പെട്ടു പോകുന്നതേ ഉള്ളൂ. നിങ്ങൾ ആ വിഷയത്തിൽ രക്ഷപ്പെട്ടു. പക്ഷേ നിങ്ങളുടെ UDFന്റെ കേരളത്തിലെ വലിയ വിജയം ഉണ്ടായിരുന്നല്ലോ, 18 സീറ്റുകളിലുള്ള വലിയ വിജയം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ സഖ്യകക്ഷിയായ CPMന്റെ നേതാവ് AK ബാലൻ വന്നിറങ്ങിയിട്ട് പറഞ്ഞത് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെ പോലുള്ള വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ച് വർഗീയത പറഞ്ഞാണ് ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞത് ഞങ്ങളാരും അല്ല, നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലുള്ള നിങ്ങളുടെ തന്നെ സഖ്യകക്ഷിയുടെ നേതാവാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കെതിരെ നിങ്ങളുടെ സഖ്യകക്ഷി തന്നെയാണ് കാഫിർ എന്ന് പറയുന്ന പ്രയോഗം നടത്തി ക്യാമ്പയിൻ നടത്തി വോട്ട് കാഫിറിനെതിരെ ചെയ്യണം, കാഫിറിനെ തോൽപ്പിക്കണം എന്നുള്ള തലത്തിൽ പ്രചരണം നടത്തി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങളങ്ങനെ പരിശുദ്ധന്മാരാണ് എന്നൊന്നും ഇവിടെ പറയരുത്. ഒരു ക്യാമ്പയിന്റെ നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പല തരത്തിലുള്ള പ്രസ്താവനകളും വിഷയങ്ങളും ഒക്കെ ഉണ്ടാവും. അത് താങ്കൾ മനസ്സിലാക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ശ്രീ അമീൻ ഹാസൻ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു വിഷയം, ഹാഷ്മി പറയുന്ന ഒരു വിഷയം, ശ്രീ സുരേഷ് കുമാർ സാർ അദ്ദേഹം പറയുന്ന ഒരു വിഷയം, TDPയും BJPയും തമ്മിലൊരു പോസ്റ്റ് പോൾ അലയൻസ് അല്ല വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ഗതികേട് നിങ്ങളുടെ ഗതികേട് കൊണ്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നതാണ്, നിങ്ങൾ അങ്ങനെ ഒരു നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യുന്നതാണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളുടേതൊരു പ്രീ പോൾ അലയൻസ് ആണ്. ഒരു പ്രീ പോൾ അലയൻസിൽ നിൽക്കുന്ന സമയത്ത് എല്ലാ പാർട്ടികളുടെയും, ഒരു ഘടകകക്ഷിക്കകത്ത് നിൽക്കുന്ന എല്ലാ പാർട്ടികളുടെയും നിലപാടുകൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി അറിഞ്ഞും മനസ്സിലാക്കിയും തന്നെയാണ് പരസ്പരം ക്യാമ്പയിൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇതേ ചന്ദ്രബാബു നായിഡു പാർലമെന്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്, Narendra Modi ജി എത്ര എക്സ്റ്റെൻസീവ്ലി ആണ് ആന്ധ്രാപ്രദേശിൽ ക്യാമ്പയിൻ ചെയ്തിരിക്കുന്നത്, ആ ക്യാമ്പയിൻ എത്രത്തോളം.
Yuvraj Gokul, ഈ 4% മുസ്ലിം സംവരണം എന്നുള്ളത് BJPക്ക് സ്വീകാര്യമായ കാര്യമാണോ? ഹജ്ജിന് പോകുന്ന എല്ലാ മുസ്ലിങ്ങൾക്കും ഓരോ ലക്ഷം രൂപ വീതം വിതരണം ചെയ്യുക എന്നുള്ളത് BJPക്ക് സ്വീകാര്യമായ കാര്യമാണോ?
ഹാഷ്മി, ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. ആന്ധ്രാപ്രദേശിനകത്ത് Narendra Modi ജി എത്രത്തോളം എക്സ്റ്റെൻസീവായിട്ട് ക്യാമ്പയിൻ ചെയ്തുവെന്നും അദ്ദേഹത്തിന്റെ ക്യാമ്പയിൻ TDP ഉൾപ്പെടുന്ന NDA മുന്നണിയെ ഏത് തരത്തിൽ സഹായിച്ചു എന്നും ചന്ദ്രബാബു നായിഡു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രബാബു നായിഡുവിന് ഈ പറയുന്ന 4% റിസർവേഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ഒരു പ്രോ അപ്രോച്ച് ഉണ്ടെങ്കിൽ, അദ്ദേഹത്തിന് ഹജ്ജിന് പോകുന്നവർക്ക് 1 ലക്ഷം രൂപ കൊടുക്കുന്നതിനകത്തൊരു പ്രോ അപ്രോച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും BJPയും TDPയും തമ്മിൽ ആ വിഷയത്തിൽ ചർച്ച നടക്കും. ഇപ്പൊ ഹജ്ജിന് പോകുന്നവർക്ക് 1 ലക്ഷം രൂപ കൊടുത്തു എന്നോ 50,000 കൊടുത്തു എന്നോ 2 ലക്ഷം കൊടുത്തു എന്നോ പറഞ്ഞിട്ട് BJP അവിടെ പിണങ്ങേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതിനെന്തിനാ ഇപ്പൊ പിണങ്ങുന്നത്?
അല്ല, BJPക്ക് യോജിപ്പാണ്. അല്ല, ഞാൻ പറയുന്നത് അതൊരു മുസ്ലിം പ്രീണനമായി BJP കാണുന്നില്ല.
എന്തിനാ പിണങ്ങുന്നത്? അല്ല, പ്രീണനം എന്ന് പറയുന്നത് എല്ലാവരും നടത്തുമല്ലേ വോട്ടിന് വേണ്ടിയിട്ട്?
അല്ല, ഞാൻ ചോദിക്കുന്നത്
ഇപ്പൊ കോൺഗ്രസ് നടത്തുന്നില്ലേ വോട്ടിന് വേണ്ടിയിട്ട്?
സാർ, ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ സഖ്യകക്ഷിയിൽ
CPM നടത്തുന്നില്ലേ വോട്ടിന് വേണ്ടിയിട്ട്?
TDP ഹജ്ജിന് പോകുന്നവർക്ക് 1 ലക്ഷം രൂപ കൊടുക്കാം എന്ന ഇലക്ഷന് മുമ്പ് നടത്തിയ പ്രഖ്യാപനം അത് വോട്ട് ബാങ്ക് പ്രീണനമായി കാണുന്നില്ല. അത് അത്യാവശ്യമായി കൊടുക്കേണ്ടതാണ്. അവിടുത്തെ മുസ്ലിങ്ങൾക്ക് 4% സംവരണം ഈ പറഞ്ഞ അവർ എന്താണ് ആ മേഖല അവർ ഒരുപാട് പിന്നോക്കമാണ്, സാമ്പത്തികമായി പിന്നോക്കമാണ്, അവർക്ക് 4% അർഹതയുള്ളതാണെന്ന ചന്ദ്രബാബു നായിഡു പറയുന്നതിനെ BJP 100% അംഗീകരിക്കുന്നു അല്ലേ?
BJPയുടെ സംവരണ വിഷയത്തിലുള്ള നയം മതപരമായിട്ട് സംവരണം കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് അന്നും ഇന്നും BJPയുടെ നയം. പിന്നെ അവിടെ ചന്ദ്രബാബു നായിഡു അങ്ങനെ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു പ്രീ പോൾ അലയൻസ് ആണ്. അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് അങ്ങനെ ഒരു നിലപാടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വിഷയത്തിനകത്ത് സംസാരം നടക്കും.
ഓക്കെ, അത് അംഗീകരിച്ചുകൊണ്ടാണ്. ശരി, അമീൻ ഓക്കെ, അമീൻ മറുപടി കിട്ടിയോ?
അല്ല, അംഗീകരിക്കാതെ നടക്കുമോ?
അപ്പോൾ അമീൻ അതിന് മറുപടി കിട്ടിയോ എന്ന് പറഞ്ഞാൽ ചന്ദ്രബാബു നായിഡു 4% സംവരണം കൊടുത്താൽ BJPക്ക് ഒരു കുഴപ്പമില്ലാന്നേ.
ഇത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
അല്ല, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഈ ചീത്ത മുഴുവൻ വിളിച്ചത് അദ്ദേഹം സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ സന്ദർഭത്തിൽ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ പേരിലാണ്. ഇന്ന് നാരെ ലോകേഷ് അതിനേക്കാൾ ശക്തമായി ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിൽ പിന്നാക്കമാണെന്നും അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന്, അവരുടെ റെപ്രസെന്റേഷൻ ഉറപ്പുവരുത്തുന്നതിന്, അവരുടെ സാമ്പത്തിക പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിന് അവർക്ക് സംവരണം കൊടുക്കും എന്നും പറയുന്നു. അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് പറയുന്നു. ഇതിന് പിന്നെ ഗതികേട് എന്നല്ലാതെ വേറെ എന്താ പറയാ?
അല്ല, പറയാനില്ലെന്നല്ല, ഓക്കെയാണത്.
ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ
സുരേഷ് സാറേ, ഞാനൊരു
അല്ല അസീൻ,
ഇന്ത്യ
കാര്യം പറഞ്ഞോട്ടെ? അല്ല
അല്ല അമീൻ അത്
രാജ്യത്ത്
സുരേഷ് സാറേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഓക്കെയാണ് എന്ന് പറഞ്ഞാൽ കർണാടകയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ പിന്നോക്കമാണ്.
Narendra Modi ജി ക്യാമ്പയിൻ നടത്തിയിരിക്കുന്നത്
ഇത്
അത് കാരണം
പ്രധാനമന്ത്രി
കേൾക്കുന്നവർക്ക്
4% സംവരണം കൊടുക്കാൻ BJP ഓക്കെയാണ്.
അല്ല, BJP okay ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ
അല്ല, ആന്ധ്രയിലെ
അപ്പൊ ഓക്കെ അല്ലേ?
ഹാഷ്മി.
മുസ്ലിങ്ങൾക്ക്
ആ BJP okay അല്ലേ?
ഹാഷ്മി, ഞാൻ വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞത്, മതപരമായിട്ട് സംവരണം നൽകുന്നതിന് BJP എതിരാണ്.
ആ sir, തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഗതികേട് അതല്ലേ യുവരാജേ?
അല്ല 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 അല്ല, മതപരമായ വിഷയങ്ങളിൽ
സാർ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഗതികേട് അതല്ലേ എന്ന് പറഞ്ഞാൽ ചന്ദ്രബാബു നായിഡുവിനെ കൂടെ കൂട്ടിയേ മതിയാവുകയുള്ളൂ. 4% മുസ്ലിം സംവരണം എന്ന മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നടപ്പാക്കുമെന്ന് TDP പറഞ്ഞാലും നിങ്ങളുടെ BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിന് എന്താണ് നേരെ ഘടകവിരുദ്ധമാണെങ്കിലും നായിഡുവിനെ കൂടെ കൂട്ടിയേ പറ്റൂ. എന്താണ് കാരണം? ഭരിക്കണം. അതിനെയാണ് ഗതികേട് എന്ന വാക്ക് ഉപയോഗിച്ചത്.
ഹാഷ്മി, ഈ ഗതികേട് എന്താണെന്ന് കാണണമെന്നുണ്ടെങ്കിൽ അപ്പുറത്താണ് പോയി നോക്കേണ്ടത്. കാരണം ബാബറി മസ്ജിദിനെ ഞങ്ങളാണ് പൊളിച്ചത് എന്ന് പറഞ്ഞ് നടക്കുന്ന ഉദ്ധവ് താക്കറെയുമായിട്ട് ചേർന്നിട്ട് മതേതരത്വം സംരക്ഷിക്കാൻ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
ഹാഷ്മി, ഞാൻ
ഞാൻ പറയുന്നത് സാർ, ഞാൻ പറയുന്നത് നിങ്ങൾ ഈ പ്രചരണത്തിന്റെ സാർ, നിങ്ങൾ ഈ പ്രചരണ ഘട്ടത്തിലുടനീളം സംവരണം എന്ന് പറയുന്ന വസ്തുതയെടുത്ത് വളച്ചൊടിച്ച് മൊത്തം മുസ്ലിങ്ങൾ കൊടുക്കാനാണ് നറേറ്റീവ് ഉണ്ടാക്കി സംവരണ വിരുദ്ധമായ പ്രചരണം നടത്തിയതിനു ശേഷം ആ സംവരണം 4% കൊടുക്കണം, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മൊത്തം അത് ബാധകമാണ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുമായി കൂട്ടുചേരേണ്ടി വരുന്ന അവസ്ഥയാണ് ഗതികേട് എന്ന വാക്കുകൊണ്ട് ഉപയോഗിക്കുന്നത്.
ബാബറി മസ്ജിദിനെ ഞങ്ങളാണ് പൊളിച്ചത്, RSSകാരല്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഉദ്ധവ് താക്കറെയും കൂട്ടരും. ഓക്കെ, അപ്പൊ അവരുമായിട്ട് ചേർന്നിട്ട് അലയൻസ് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നതിനകത്ത് നിങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ല. ഇന്ത്യയിൽ കേരളത്തിൽ ഉൾപ്പെടെ പല ഹാഷ്മി, ഇന്ത്യയിൽ കേരളത്തിൽ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും മുസ്ലിം മതവിഭാഗങ്ങൾക്ക് സംവരണം നിലനിൽക്കുന്നുണ്ട്.
ഇനി അതിനെ പോളിഷ്ടായ വേറൊരു വാക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. ശരി, ഞാൻ
ദേശീയ തലത്തിൽ അങ്ങനെ ഒരു നയം BJPക്ക് എടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്.
ശരി,
ശരി, ഒരു വാക്കുകൊണ്ട് പോലും നായിഡു പറയുന്ന ഒരു വാക്കുകൊണ്ട് പോലും ഇപ്പൊ താങ്കൾ ഇവിടുന്ന് പറയുന്ന പോലെ സാർ, താങ്കൾ ഇവിടുന്ന് പറയുന്ന പോലെ Narendra Modi ക്ക് നായിഡുവിനോട് പറയാൻ കഴിയില്ല ഇത് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യമല്ല എന്ന് മോദിക്ക് പറയാൻ കഴിയില്ല.
അങ്ങനെ നോക്കി അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഗുജറാത്തിൽ എത്രയോ കാലമായിട്ട് മുസ്ലിങ്ങളിൽ എത്രയോ വിഭാഗങ്ങൾക്ക് സംവരണം നിൽക്കുന്നുണ്ട്. അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ. ഹാഷ്മി, ഗുജറാത്തിൽ Narendra Modi ജി,
അതിനെ കൂടിയാണ് സാർ ഈ ഗതികേട് എന്ന വാക്കുകൊണ്ട് പറയുന്നത്. പോട്ടെ.
ഹാഷ്മി, Narendra Modi ജി 13 വർഷം ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു.
ആ
അവിടെ മുസ്ലിങ്ങളിലെ എത്രയോ വിഭാഗങ്ങൾക്ക് ഇപ്പോഴും സംവരണം നിലനിൽക്കുന്നുണ്ട്. അതൊരു സംസ്ഥാന വിഷയമാണ്.
ആ
സ്റ്റേറ്റുകൾക്ക് അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ടാവും.
ശരി ശരി
രാജ്യത്തിന്റെ നയം എന്നുള്ള നിലയിൽ മതപരമായ ഡിവിഷൻസ് അല്ലെങ്കിൽ മതപരമായിട്ടുള്ള സംവരണം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് BJPയുടെ നയം. അതാത് സംസ്ഥാനങ്ങളിൽ പലതരത്തിലുള്ള നയങ്ങളുണ്ടാവും. അതെന്താണെന്നുള്ള കാര്യം നമ്മൾ ഡയലോഗ്സിലൂടെ നമ്മൾ പരിഹരിച്ചോളാം.
ശരി, ഞാൻ പറഞ്ഞ ഇപ്പൊ ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണം പോലും വേണ്ട എന്നുള്ളതാണ് RSS നിലപാട് കേട്ടോ ശ്രീ Yuvraj Gokul.
അങ്ങനെയില്ല, അങ്ങനെ ഒരു നിലപാടില്ല. ഡിസംബർ നിങ്ങൾ 2023
ഞാൻ BJPയുടെ അല്ല, ഞാൻ RSSന്റെ കാര്യമാണ് പറയുന്നത്.
ഒക്ടോബറിൽ മൻമോഹൻ സിംഗ്, സോറി ക്ഷമിക്കണം, മോഹൻ ഭഗവത്ജിയുടെ തന്നെ പ്രസ്താവനയുണ്ട്, RSS ഒരിക്കലും സംവരണത്തിനെതിരല്ല എന്ന് പറഞ്ഞു.
MG വൈദ്യയുടെ പ്രസ്താവന കാണണോ സാർ?
അല്ല, അതുണ്ടാവും.
MG വൈദ്യയുടെ പ്രസ്താവന കാണണോ?
latest പ്രസ്താവനയാണ് ഞാൻ പറഞ്ഞത്.
ഗോൾവാൾക്കറിന്റെ പ്രസ്താവന കാണണോ? സുദർശന്റെ പ്രസ്താവന കാണണോ?
സർസംഘചാലക് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പോട്ടെ, നമുക്ക് അതിൽ ഡീറ്റെയിൽ ഇടാൻ സമയമില്ല, ഡീറ്റെയിൽ ഇടാൻ സമയമില്ല.
സർസംഘചാലകിന്റെ നിലവിലെ സർസംഘചാലകിന്റെ പ്രസ്താവനയാണ് ഞാൻ
ശരി
മൊത്തം
പറഞ്ഞത്.
ശരി ശരി ശരി, ഓക്കെ
നിലവിലെ സർസംഘചാലകിന്റെ
കിള്ളിയാണല്ലോ ഗോകുലേ.
ഓക്കെ ഓക്കെ.
പ്രസ്താവനയാണ് ഞാൻ പറഞ്ഞത്.